പശുവിൻ്റെ പാല് കൊടുക്കുന്നതിനെ പറ്റി ധാരാളം സംശയങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം. ഒന്നാമത്, എപ്പോഴാണ് പശുവിൻ്റെ പാല് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നാണ്. 1 വയസ്സ് കഴിഞ്ഞിട്ടാണ് പശുവിൻ്റെ പാല് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. പാലിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ധാരാളം പേർക്ക് സംശയമുണ്ട്. വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അൺഡൈല്യൂട്ടഡ് കൗസ് മിൽക്ക് അഥവാ വെള്ളം ചേർത്ത് നേർപ്പിക്കാത്ത പാലാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. പിന്നെ എത്ര അളവ് കൊടുക്കണമെന്ന് ചോദിക്കാറുണ്ട്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 125 മില്ലി, അര ഗ്ലാസ് രാവിലെയും അര ഗ്ലാസ് വൈകിട്ടുമായിട്ട് കൊടുക്കുക. 2 വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികളിലാണെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് വൈകിട്ട് ഒരു ഗ്ലാസ് പാല് കൊടുക്കാവുന്നതാണ്. പിന്നെ എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, പാലിൽ എന്തെങ്കിലും ചേർക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ പാലിൻ്റെ തനതായ ടേസ്റ്റോട് കൂടി കുഞ്ഞ് കുടിക്കുമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കാം. പക്ഷേ നിങ്ങൾക്കതിൻ്റെ ഗുണം ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിൽ കുറച്ചും കൂടെ ന്യൂട്രീഷ്യസ് ആക്കണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഡേറ്റ്സിൻ്റെ പൗഡറോ അല്ലെങ്കിൽ നട്ട്സിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ബദാമിൻ്റെ പൗഡറോ ഒക്കെ ചേർക്കാവുന്നതാണ്. മധുരം ചേർക്കാതെ കുഞ്ഞ് കുടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. മധുരം ചേർക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മധുരം 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പനങ്കൽക്കണ്ടം ചേർക്കാം, ശർക്കര ചേർക്കാം. വെളുത്ത പഞ്ചസാര ഒഴിവാക്കുന്നതാണ് നല്ലത്. പകരം ബ്രൗൺ കളറിലുള്ള പഞ്ചസാര ചേർക്കാം. അത് 1 ടീസ്പൂണിലധികം ചേർക്കുകയും വേണ്ട. ഒരുപാട് മധുരം കൊടുത്ത് ശീലിപ്പിക്കാതിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം സ്ഥിരം കേൾക്കാറുള്ളതാണ്, പാല് കൊടുക്കാതിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിലും കുഴപ്പമൊന്നുമില്ല. പാല് കുടിക്കാത്ത കുട്ടികളാണെങ്കിൽ പാലുൽപ്പന്നങ്ങൾ തൈരോ മോരോ ബട്ടറോ ചീസോ നെയ്യോ ഒക്കെ കൊടുക്കാം. പനിയുള്ളപ്പോൾ പാല് കൊടുക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പനിയുള്ളപ്പോൾ പാല് കൊടുക്കാവുന്നതാണ്. പാല് കഫക്കെട്ടൊന്നും ഉണ്ടാക്കുന്ന സാധനമല്ല.